Hello friends, welcome to my YouTube channel Glow with Paru. B S C nursing and paramedical കോഴ്സിൻ്റെ latest update അറിയാനായിട്ട് ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കില്ലേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഈ ഒരു വീഡിയോയിൽ ഞാനിന്ന് പറയാൻ പോകുന്നത് സ്പോട്ട് ആൻഡ് സ്പെഷ്യൽ അലോട്ട്മെൻറ്റുകളെ പറ്റിയാണ്. അതുകൊണ്ട് തന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക, എന്നാൽ മാത്രമേ നിങ്ങൾക്ക് മുഴുവൻ കാര്യങ്ങളും മനസ്സിലാവുള്ളൂ. എൽ ബി എസിൽ പ്രധാനമായും നമുക്ക് മൂന്ന് അലോട്ട്മെൻറ്റാണ് ഉള്ളത്. First allotment, second allotment, third allotment. ഈ ഫസ്റ്റ് അലോട്ട്മെൻറ്റിൽ നമുക്കൊരു കോളേജ് കിട്ടി, പക്ഷേ നമുക്ക് ആ കോളേജിൽ താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ടോക്കൺ ഫീസ് അടച്ചിട്ട് നിങ്ങൾക്ക് ഹയർ ഓപ്ഷന് വേണ്ടി വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ നമ്മുടെ സെക്കൻഡ് അലോട്ട്മെൻ്റ് ഒക്കെ വന്നു. ഇന്നാണ് അതിൻ്റെ, അതായത് ഓഗസ്റ്റ് പതിനൊന്ന് വൈകിട്ട് അഞ്ച് മണി വരെയാണ് ലാസ്റ്റ് ഡേറ്റ് സെക്കൻഡ് അലോട്ട്മെൻറ്റിനെ റീഅറേഞ്ച് ചെയ്യാനോ റിമൂവ് ചെയ്യാനോ ടോക്കൺ ഫീസ് അടയ്ക്കാനോ ഒക്കെ ഉള്ള ലാസ്റ്റ് ഡേറ്റ്. അപ്പം എന്നോടൊരു, ഞാൻ ഇതിനെപ്പറ്റി വീഡിയോ പറഞ്ഞിട്ടുള്ളതാണ്, പക്ഷേ എനിക്ക് വീണ്ടും വീണ്ടും കമൻറ്റ് വരുന്നു. ഞാൻ ഒരിക്കൽ കൂടി പറയാണ്, ഫസ്റ്റ് അലോട്ട്മെൻറ്റിൽ നിങ്ങൾക്കൊരു കോളേജ് കിട്ടി എന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ കോളേജിൽ ടോക്കൺ ഫീസ് അടച്ചിട്ടുണ്ടെങ്കിൽ സെക്കൻഡ് അലോട്ട്മെൻറ്റിൽ നിങ്ങൾ ടോക്കൺ ഫീസ് അടയ്ക്കേണ്ടതില്ല, ട്രാൻസ്ഫർ ആയിക്കോളും. പിന്നീട് രണ്ടാമതൊരു കാര്യം, ഫസ്റ്റ് അലോട്ട്മെൻറ്റിൽ നിങ്ങൾക്ക് അഡ്മിഷൻ അങ്ങ് എങ്ങും അലോട്ട്മെൻറ്റ് കിട്ടിയിട്ടില്ല, അങ്ങനെ സെക്കൻഡ് അലോട്ട്മെൻറ്റിലാണ് നിങ്ങൾക്കൊരു കോളേജ് കിട്ടുന്നത് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ടോക്കൺ ഫീസ് അടയ്ക്കണം, അല്ലെങ്കിൽ നിങ്ങൾ തേർഡ് അലോട്ട്മെൻറ്റിലേക്ക് പരിഗണിക്കുകയില്ല. പിന്നീട് പറയേണ്ട ഒരു കാര്യം, സെക്കൻഡ് അലോട്ട്മെൻറ്റിൽ കിട്ടിയ കോളേജ് തന്നെ മതി എന്നുണ്ടെങ്കിൽ ബാക്കി കോളേജ് എല്ലാം റിമൂവ് ചെയ്തിട്ട് നിങ്ങൾക്ക് ഈ ഒരു കോളേജ് സേവ് ചെയ്യാൻ സാധിക്കുന്നതാണ്. എന്താണ് സ്പോട്ട് ആൻഡ് സ്പെഷ്യൽ അലോട്ട്മെൻറ്റുകൾ എന്ന് പറയുന്നത്? അതായത് നമുക്ക് എൽ ബി എസിൽ പ്രധാനമായും മൂന്ന് അലോട്ട്മെൻറ്റാണുള്ളത്. അതുകൂടാതെ കോളേജുകളിൽ വേക്കൻസി വരും. ഇപ്പോൾ എന്തെങ്കിലും കാരണങ്ങൾ കൊണ്ട് അഡ്മിഷൻ എടുക്കാൻ സാധിക്കാതെ വരുമ്പോൾ ആ കോളേജിൽ വേക്കൻസി വരും. അത് ഫില്ല് ചെയ്യാനാണ് സ്പോട്ട് ആൻഡ് സ്പെഷ്യൽ അലോട്ട്മെൻറ്റുകൾ വരുന്നത്. കഴിഞ്ഞ വർഷം ഏകദേശം പതിനാറ് പതിനേഴ് സ്പോട്ട് അലോട്ട്മെൻറ്റ് വരെ നടന്നിട്ടുണ്ട്. അപ്പം അത് എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, വേക്കൻസി വരുന്ന കോളേജുകളുടെ ലിസ്റ്റ് വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിക്കും. അതായത് തേർഡ് അലോട്ട്മെൻറ്റ് കഴിയുമ്പോഴത്തേന് വേക്കൻസി വരുന്ന ഏതൊക്കെ കോളേജുണ്ടോ അത് നിങ്ങളുടെ എൽ ബി എസിൻ്റെ വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിക്കും. അപ്പം നമ്മൾ എന്ത് ചെയ്യണം, രജിസ്റ്റർ ചെയ്തിട്ട് നമുക്ക് കോളേജ് ഓപ്ഷൻ രജിസ്റ്റർ ചെയ്യാനുള്ളൊരു ഓപ്ഷൻ കിട്ടും. അപ്പോൾ ഓർക്കേണ്ട ഒരു കാര്യം, സെക്കൻഡ് അലോട്ട്മെൻറ്റിലോ ഫസ്റ്റ് അലോട്ട്മെൻറ്റിലോ സെക്കൻഡ് അലോട്ട്മെൻറ്റിലോ തേർഡ് അലോട്ട്മെൻറ്റിലോ നമുക്കൊരു കോളേജ് പുതിയതായിട്ട് ആഡ് ചെയ്യാൻ കഴിയില്ല. പക്ഷേ സ്പോട്ട് അലോട്ട്മെൻറ്റിൽ നിങ്ങൾക്ക് വേക്കൻസി വരുന്ന കോളേജുകൾ, എല്ലാ കോളേജും ആഡ് ചെയ്യാൻ കഴിയില്ല, വേക്കൻസി വരുന്ന കോളേജ് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, രജിസ്റ്റർ ചെയ്യാൻ സാധിക്കുന്നതായിരിക്കും. ടെമ്പററി ആയിട്ട് അഡ്മിഷൻ എടുക്കാൻ സാധിക്കുമോ? ടെമ്പററി ആയിട്ട് അഡ്മിഷൻ എടുക്കാൻ സാധിക്കില്ല. നമുക്ക് ഫസ്റ്റ് അലോട്ട്മെൻറ്റിലും സെക്കൻഡ് അലോട്ട്മെൻറ്റിലും ടോക്കൺ ഫീസ് കൊടുത്തിട്ട് നമുക്ക് ഹയർ ഓപ്ഷന് വേണ്ടി വെയിറ്റ് ചെയ്യാൻ പറ്റും. എന്നാൽ തേർഡ് അലോട്ട്മെൻറ്റിൽ നിങ്ങൾക്കൊരു കോളേജ് കിട്ടി, അത് ജസ്റ്റ് ടോക്കൺ ഫീസ് കൊടുത്തു, എന്നിട്ട് നിങ്ങൾക്ക് സ്പോട്ട് അലോട്ട്മെൻറ്റിന് വേണ്ടി വെയിറ്റ് ചെയ്യാൻ പറ്റുമോ? ഇല്ല. തേർഡ് അലോട്ട്മെൻറ്റിൽ നിങ്ങൾക്കൊരു കോളേജ് കിട്ടിയിട്ട് നിങ്ങൾ ഇപ്പം ടോക്കൺ ഫീസ് അടച്ചിട്ടുള്ള കുട്ടിയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ പോയി ആ കോളേജിൽ അഡ്മിഷൻ എടുക്കണം.
പിന്നീട് കുട്ടികൾക്ക് വരുന്നൊരു സംശയമാണ്, ടെമ്പററി ആയിട്ട് അഡ്മിഷൻ എടുക്കാൻ പറ്റില്ല. ടെമ്പററി ആയിട്ട് അഡ്മിഷൻ എടുക്കാൻ പറ്റില്ല.
അഡ്മിഷൻ എടുത്തില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സീറ്റ് പോയി, നിങ്ങൾക്കിനി ആ കോളേജിൽ കിട്ടില്ല.
അപ്പോൾ അലോട്ട്മെൻറ്റിന് വേണ്ടി നിങ്ങൾക്ക് എന്ത് ചെയ്യാം, വേറെ കോളേജിലോട്ട് ചേഞ്ച് ആവാം നിങ്ങൾക്ക് കിട്ടുവാണെങ്കിൽ. അല്ലാതെ നിങ്ങൾക്ക് പോയി ടെമ്പററി ആയിട്ട് ജസ്റ്റ് ഒന്ന് പോയി ഇനി താല്പര്യമില്ല, അങ്ങനെ പറ്റില്ല.
പിന്നീട് ഇപ്പം നിങ്ങൾ ഒരു എക്സാമ്പിൾ ഞാൻ പറയാം. നിങ്ങൾക്ക് തേർഡ് അലോട്ട്മെൻറ്റിൽ ഒരു കോളേജ് കിട്ടി, അപ്പം നിങ്ങൾ ടോക്കൺ ഫീസ് അടച്ചിട്ടുണ്ട്.
അങ്ങനെ ഒരു കാരണവശാലും നമുക്ക് ടെമ്പററി ആയിട്ട് അഡ്മിഷൻ എടുക്കാൻ സാധിക്കുന്നതല്ല.
അങ്ങനെ നിങ്ങൾ കോളേജിൽ ചെന്നു, കോളേജിൽ ചെന്ന് എല്ലാ ഡോക്യുമെൻറ്റ്സും എന്തൊക്കെ ഡോക്യുമെൻറ്റ്സ് ആണ് കൊടുക്കേണ്ടത് എന്ന് ഞാൻ വീഡിയോയിൽ ചെയ്തിട്ടുണ്ട്. അത് കണ്ടിട്ടില്ലാത്തവർ ആ ഒരു വീഡിയോ കൂടി കാണാൻ ശ്രമിക്കുക. അപ്പോൾ നിങ്ങൾ ഡോക്യുമെൻറ്റ്സ് കൊടുത്തു, ഒരു വർഷത്തെ ഫുൾ ഫീസ് അടച്ചു, അങ്ങനെ എല്ലാ പരിപാടിയും കഴിഞ്ഞിട്ടിരിക്കുക. അപ്പം നിങ്ങൾക്കാണെങ്കിൽ ഒരു ആഗ്രഹം, കുറച്ചുകൂടെ ഹയർ ഓപ്ഷൻ അല്ലെങ്കിൽ വീടിൻ്റെ അടുത്തുള്ള നല്ലൊരു കോളേജൊക്കെ നോക്കണം എന്ന് താല്പര്യമുള്ളൊരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ആ നിങ്ങൾ പഠിക്കുന്ന കോളേജിലെ നിങ്ങൾ അഡ്മിഷൻ എടുത്ത കോളേജിൻ്റെ പ്രിൻസിപ്പളിൻ്റെ കയ്യിൽ നിന്ന് എൻ ഒ സി സർട്ടിഫിക്കറ്റ് മേടിച്ചിട്ട് നിങ്ങൾക്ക് സ്പോട്ട് ആൻഡ് സ്പെഷ്യൽ അലോട്ട്മെൻറ്റിലേക്ക് പങ്കെടുക്കാം. അങ്ങനെ നിങ്ങൾ പങ്കെടുത്തിട്ട് നിങ്ങൾക്കൊരു കോളേജ് കിട്ടി. ആ സ്പോട്ട് അലോട്ട്മെൻറ്റിൽ രണ്ട് പങ്കെടുത്ത് നിങ്ങൾക്കൊരു കോളേജ് കിട്ടി. ആ ഒരു അലോട്ട്മെൻറ്റ് കിട്ടി, അതൊരു കോളേജിലൊരു കിട്ടി കഴിയുമ്പോഴത്തേന് നിങ്ങൾ ആ കോളേജിൽ വന്ന് അഡ്മിഷൻ എടുക്കണം. കാരണം നിങ്ങളുടെ മറ്റേ കോളേജിൽ പോകും. ഈ കോളേജിൽ വന്ന് അഡ്മിഷൻ എടുത്തു കഴിഞ്ഞപ്പോൾ നിങ്ങൾക്ക് തോന്നി കുറച്ചുകൂടെ ബെറ്റർ ആയിട്ടൊരു ഓപ്ഷൻ കിട്ടിയാലോ എന്ന് കരുതി വീണ്ടും നിങ്ങൾ അലോട്ട്മെൻറ്റിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ നിങ്ങൾ ഇപ്പം ചേർന്ന സ്പോട്ട് അലോട്ട്മെൻറ്റിൽ കിട്ടിയ കോളേജിലാണല്ലോ ഇപ്പം നിങ്ങൾ ചേർന്നത്, ആ കോളേജിൽ നിന്ന് വീണ്ടും നിങ്ങൾ എൻ ഒ സി സർട്ടിഫിക്കറ്റ് മേടിച്ചിട്ട് പ്രിൻസിപ്പാളിൻ്റെ കയ്യിൽ നിന്ന് മേടിച്ചിട്ട് നിങ്ങൾക്ക് അടുത്ത അലോട്ട്മെൻറ്റിൽ പങ്കെടുക്കാൻ പറ്റും. കിട്ടുന്ന കോളേജിൽ ചേർന്നേ പറ്റുള്ളൂ. അല്ലെങ്കിൽ നിങ്ങൾ ഓപ്ഷൻസ് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്, കോളേജ് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഒരു ടെമ്പററി ഓപ്ഷൻ ഇല്ല. നിങ്ങൾ കോളേജിൽ ചെന്ന് അഡ്മിഷൻ എടുക്കുക എന്നുള്ളതേ ഉള്ളൂ. ഇപ്പോൾ ഫസ്റ്റ് അലോട്ട്മെൻറ്റിലും സെക്കൻഡ് അലോട്ട്മെൻറ്റിലും നമുക്ക് ടോക്കൺ ഫീസ് മാത്രം അടച്ചാൽ മതി, നമുക്ക് ഹയർ ഓപ്ഷന് വേണ്ടി വെയിറ്റ് ചെയ്യാം. പക്ഷേ തേർഡ് അലോട്ട്മെൻറ്റിൽ കഴിയുമ്പോൾ മുതൽ നിങ്ങൾക്ക് എന്താണ് കോളേജിൽ ചെന്ന് അഡ്മിഷൻ എടുക്കണം. അവിടെ പിന്നെ ഒരു ടെമ്പററി ഒരു ആയിട്ട് എടുക്കാനൊന്നും പറ്റില്ല. പിന്നീട് കുട്ടികൾക്ക് വന്നൊരു സംശയമായിരുന്നു, നമുക്ക് ഡയറക്റ്റായിട്ട് എന്താണ് വേക്കൻസി ഉള്ള കോളേജിൽ ചെന്ന് അഡ്മിഷൻ എടുക്കാൻ പറ്റുമോ? അങ്ങനെ പറ്റില്ല. നമുക്ക് സാധിക്കുന്നതെന്ന് പറയുമ്പോൾ എൽ ബി എസിൻ്റെ സൈറ്റിലാണ്, വെബ്സൈറ്റിലാണ് കോളേജ് വേക്കൻറ്റ് വേക്കൻസി ഉള്ള കോളേജിനെ പറ്റി ലിസ്റ്റ് സൈറ്റിൽ വരും. അപ്പോഴാണ് നിങ്ങൾക്ക് രജിസ്റ്റർ ചെയ്യാൻ പറ്റുന്നത്. നിങ്ങൾക്ക് വീണ്ടും നിങ്ങൾ ആഡ് ചെയ്യാത്ത കോളേജ് നിങ്ങൾക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. പക്ഷേ നമുക്കറിയാം first allotment, second allotment, third അലോട്ട്മെൻറ്റിൽ നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കാത്ത ഒരു കോളേജ് നമുക്ക് വീണ്ടും ആഡ് ചെയ്യാൻ സാധിക്കുന്നതല്ല. പക്ഷേ സ്പോട്ട് അലോട്ട്മെൻറ്റിൽ പുതിയതായിട്ട് വേക്കൻസി വരുന്ന കോളേജാണ്, വേക്കൻസി ഇല്ലാത്ത കോളേജൊന്നും പറ്റില്ല. വേക്കൻസി ഉള്ള കോളേജ് നിങ്ങൾക്ക് ആഡ് ചെയ്ത് കൊടുക്കാൻ സാധിക്കുന്നതാണ്. അതുപോലെ ഒരു കുട്ടി എൻ്റെ അടുത്ത് ചോദിച്ചൊരു ഡൗട്ടായിരുന്നു, ആ കുട്ടി എൽ ബി എസിൽ അപ്ലൈ ചെയ്തിട്ടില്ല, ആ കുട്ടിക്ക് സ്പോട്ട് അലോട്ട്മെൻറ്റിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ പറ്റുമോ എന്ന്. ഇല്ല, പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പം ഞാൻ അതിന് റിപ്ലൈ കൊടുത്തു. എന്നാലും ഞാൻ എല്ലാവരുടെ ഒരു ഒരു അവെയറായിട്ട് പറയാണ്, നമുക്കിനി പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ സാധിക്കില്ല. നമ്മൾ എൽ ബി എസിൽ അപ്ലൈ ചെയ്തിട്ടുള്ള കുട്ടികൾക്ക് മാത്രമാണ് സ്പോട്ട് അലോട്ട്മെൻറ്റിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ സാധിക്കുന്നത്. ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ ആപ്ലിക്കേഷൻ അയക്കുന്ന കൂട്ടത്തിലാണ് എൻ ഒ സി സർട്ടിഫിക്കറ്റ് കൊടുക്കേണ്ടത്, ഇതാരും മറന്നു പോകരുത്. അപ്പോൾ നമ്മുടെ തേർഡ് അലോട്ട്മെൻറ്റ് കഴിയുമ്പോഴത്തേന് നമുക്ക് വേക്കൻസി ഉള്ള സീറ്റ് വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിക്കുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും എടുത്ത് ശ്രദ്ധിച്ച് നോക്കി ചെയ്യാൻ ശ്രമിക്കുക. വീഡിയോ വീഡിയോ എല്ലാവർക്കും മനസ്സിലായെന്നും അതുപോലെ തന്നെ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും അതോടൊപ്പം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.